ഒന്നും കാണാതെ പട്ടൊരു വെള്ളത്തിൽ ചാടത്തില്ല എന്ന് പറഞ്ഞ പോലെ ട്രംപിനൊരു എയിമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇങ്ങനത്തെ ഒരു നാണം കെട്ട അമേരിക്കൻ പ്രസിഡന്റിന് മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം പുള്ളി കെട്ട എയിമേ ഉള്ളൂ, ഈ സാധനം കിട്ടണമെന്നുള്ളതാണ്. ഇയാൾ അപ്പനെ വിറ്റ പൈസ മോദിയുടെ എടുത്തിരിപ്പുണ്ട്, അതാണ് സാധനം. ആറ് രാജ്യങ്ങളും ലോകത്തെ ഏറ്റവും വലിയ സംഘർഷത്തിന്റെ മുൾമുനയിൽ നിർത്തിയ രാജ്യങ്ങൾ. അങ്ങനെ വരുമ്പം ഇത് മാറി ഇൻഫ്ലേഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. മാത്രമല്ല വിലക്കയറ്റം വലിയ പ്രശ്നമായിട്ടുണ്ട് അവിടെ. കാരണം അയാളുടെ അതിവളവിനെ അതിമനോഹരമായി കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ട്രംപണ്ണൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ചില സമയങ്ങളിൽ ചിരിക്കുന്നു, ചില സമയങ്ങളിൽ കരയുന്നു. എന്താണ് അദ്ദേഹം ഇന്ത്യയുടെ മേൽ ഉദ്ദേശിക്കുന്നത്? ഇന്ത്യ അമേരിക്കയുടെ ഒപ്പമൊക്കെ എത്തുമോ എന്നുള്ളൊരു ഭയം ഈ ട്രംപിനെ ബാധിച്ചിട്ടുണ്ടോ?
അല്ല, അത് സ്വാഭാവികമായിട്ടും ഒരു വശത്ത് അതുണ്ട്. പിന്നെ ട്രംപ് എന്താ ഉദ്ദേശിക്കുന്നത് നമുക്കല്ല, ട്രംപിന് തന്നെ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ട്രംപിൻ്റെ ഭാര്യയ്ക്കും മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷെ ഒന്നും കാണാതെ പട്ടൊരു വെള്ളത്തിൽ ചാടത്തില്ല എന്ന് പറഞ്ഞ പോലെ ട്രംപിനൊരു എയിമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇന്ത്യ ഇപ്പം തന്നെ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞു. അടുത്ത അഞ്ച് വർഷം കൊണ്ട് മൂന്നാമത്തെ സ്ഥാനത്തെത്തണം എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു ലക്ഷ്യം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത്. അപ്പോൾ അമേരിക്കയ്ക്ക് ഒരു വലിയ ഭീഷണി തന്നെയാണ്. കാരണം അവരുടെ മാർക്കറ്റുകളിലേക്ക് വരെ ഇന്ത്യ കടന്നു ചെല്ലുകയാണ് ചെയ്യുന്നത്. അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് അവരുമായിട്ടുള്ള ഡീല് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് ഇന്ത്യ തീരുമാനിച്ചു. അപ്പോൾ അവരുടെ പിന്നെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറഞ്ഞാൽ ആം എക്യുപ്മെന്റ്സ് ആണ്. അതിനകത്ത് ഇന്ത്യ വലിയൊരു മാർക്കറ്റായിരുന്നു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ. പണ്ട് ശീതസമരത്തിന് ശേഷം, കോൾഡ് വാറിന് ശേഷമുള്ള നമ്മൾ സോവിയറ്റ് യൂണിയനേക്കാൾ കൂടുതൽ ഇവരെയാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ആ സാധനങ്ങളെല്ലാം ഇപ്പോൾ സ്റ്റോപ്പാക്കി. നമ്മൾ റഫേൽ ആയിട്ടുള്ള പങ്കാളിത്തത്തിലേക്ക് പോയപ്പോൾ, ഫ്രാൻസുമായിട്ട് പങ്കാളിത്തത്തിലേക്ക് പോയപ്പോൾ അതിൻ്റെ അതിൻ്റെ അടി എന്ന് പറഞ്ഞാൽ ഇവരുടെ മർമ്മത്താണ്. നമ്മൾ വലിയ രീതിയിലുള്ള ഒരു കരാറിലേക്കാണ് പോയിട്ടുള്ളത്. പിന്നെ ബില്യൺ കണക്കിന് പൈസയുടെ ഡോളറിൻ്റെ പരിപാടിയാണത്. അപ്പോൾ ആ ഡീലിലേക്ക് പോകുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. പിന്നെ ഇത്തരം പല ആയുധ കമ്പനികൾക്കകത്തും ഡൊണാൾഡ് ട്രംപിന് നേരിട്ടോ അദ്ദേഹത്തിൻ്റെ ബിനാമികൾക്കോ ഒക്കെ പങ്കാളിത്തമുണ്ട് എന്നൊരു വിഷയം അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ വന്നതാണ്. ഞാൻ പറഞ്ഞത് ട്രംപിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള ട്രംപിൻ്റെ നീക്കം ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ പലപ്പോഴും പറയുന്നുള്ള പോലെ വട്ടനാണ്, പക്ഷേ പൊട്ടനല്ല. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എയിമുണ്ട്. ആ എയിമിലോട്ടുള്ള ഏത് കളിയും കളിക്കുന്ന ആളാണ് അദ്ദേഹം. പണ്ട് കോളമിസ്റ്റ് ആയിരുന്നു. അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അദ്ദേഹത്തിന്. കളി അറിയാം, നന്നായിട്ട് കളിക്കാനറിയാം, നല്ല കളിക്കാരനാണ്. കാരണം രണ്ടായിരത്തി പതിനേഴിൽ വന്നിട്ട് ട്രംപ് ആദ്യം പ്രസിഡന്റ് ആവുന്നു.
ഒരു പ്രാവശ്യം പരാജയപ്പെട്ടിട്ട് പിന്നെ വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുക.
അല്ല, രണ്ടായിരത്തി പതിനേഴില് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. ബറാക്ക് ഒബാമയ്ക്ക് ശേഷം ഇദ്ദേഹം വരുന്നു. അതിനുശേഷം പിന്നീട് ഇദ്ദേഹം രണ്ടാമത്തെ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ആയിട്ട് ഇദ്ദേഹം തന്നെ വീണ്ടും വരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും നിലവിലുള്ള പ്രസിഡന്റ് ഒരു ടൈമും കൂടെ ആവാം, രണ്ട് ടൈം ആവാം, അങ്ങനെ വരുന്നു. പക്ഷെ അന്ന് ജോ ബൈഡനോട് പരാജയപ്പെട്ടെങ്കിലും ഞാൻ തോറ്റിട്ടില്ല എന്നാ പറഞ്ഞത്, ഞാൻ തോറ്റിട്ടില്ല, സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞിട്ടാണ് പിന്നെ ന്യൂയോർക്കിലും വാഷിങ്ടണിലും എല്ലാം കലാപമൊക്കെ ഉണ്ടാക്കിയത്. അമേരിക്കയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളങ്കമായിരുന്നു അത്. അങ്ങനെ സംഭവത്തിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ഞാൻ തോറ്റില്ല, ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നത് തോറ്റെന്ന്. എന്നിട്ട് പക്ഷേ പിന്നെ ഒന്ന് മയത്തിലൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ശേഷം ഇല്ലാന്നുണ്ടെങ്കിൽ ലീഗലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. വീണ്ടും അദ്ദേഹം വരുന്ന സമയത്ത് അത് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മത്സരമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ളത്. അപ്പം ഈ രണ്ടാം ഊഴം കിട്ടുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ജോ ബൈഡൻ ദുർബലനായി, പിന്നെ മറ്റേ ഇവർ നിൽക്കുന്നു കമലാ ഹാരിസ് ഹാരിസ്.
ഉം, കമലാ ഹാരിസ്.
അപ്പോൾ ആ സമയത്തും ഇയാൾ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പല സംസ്ഥാനങ്ങളിലും ഇയാൾക്ക് അവസാന ഘട്ടത്തിലാണ് നിയമപരമായിട്ട് മത്സരിക്കാനുള്ള പെർമിഷൻ കിട്ടിയത്. അങ്ങനെയുള്ള സംഭവമുണ്ട് റഫറണ്ടം വന്നു കഴിഞ്ഞ സമയത്ത്. അപ്പം അയാൾക്ക് അമേരിക്കൻ പ്രസിഡന്റായി, ഈ ടൈമും കൂടെ ഉള്ളൂ, ഇനി മത്സരിക്കാൻ പറ്റത്തില്ല അമേരിക്കയിലെ ഭരണഘടനാ പ്രകാരം. പുള്ളിക്ക് ഇപ്പോൾ ഉള്ള ലക്ഷ്യം ശ്രദ്ധ ശ്രദ്ധിച്ചു നോക്കണം. പുള്ളി NOBEL PRIZE, Swedish അക്കാദമിയുടെ NOBEL PRIZE സമാധാനത്തിനുള്ള ന- അതാണ് ഏറ്റവും വലിയ രസം. അതായത് മദർ തെരേസയ്ക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ കിട്ടിയ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടാനാണ്. അത് വേറെ ആരുമായിട്ട് ഷെയർ ചെയ്യാൻ പോലും തയ്യാറല്ല പുള്ളി. അതുകൊണ്ടാണ് ഓരോ സാധനത്തിന്റെ ക്രെഡിറ്റ് എടുക്കുന്നത്. ഇപ്പൊ എട്ടുകാലി മമ്മൂഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുക. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ വന്നു കഴിഞ്ഞപ്പം ഇത് തീരുമെന്നായപ്പോൾ ആ സാധനം തീർക്കാൻ പോവുകയാണെന്നുള്ളതും പാകിസ്ഥാൻ റിക്വസ്റ്റ് ചെയ്തു. ആ സമയത്ത് ആ രീതിയിൽ ആർമി തലത്തിൽ ചർച്ചകൾ നടന്നു. അങ്ങനെ നമ്മുടെ പ്രതിനിധി അവരുമായിട്ട് ചർച്ച നടന്നു. അവരിങ്ങോട്ടാണ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ അതിനോട് പിന്നെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. കാരണം നമ്മുടെ ഉദ്ദേശം പാകിസ്ഥാനെ തകർക്കുക എന്നുള്ളതല്ല, മേലാൽ ഇമാതിരി പണിക്ക് പോയാൽ വിവരം അറിയുന്നുള്ളതും കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇയാൾ പോയിട്ട് എക്സിനകത്ത് പോസ്റ്റ് ഇട്ടേക്കുക, ഞാൻ ആ, പിന്നെ തീർത്തു, ഞാൻ ഞാനാണ് എല്ലാം പരിഹരിച്ചതെന്നുള്ളത്.
സംസാരിച്ചു. പക്ഷെ അതിലൊക്കെ narendra modi എടുത്ത നിലപാട് വളരെ സ്ട്രോങ് ആയിരുന്നല്ലോ. കാരണം ഉറപ്പായിട്ടും അങ്ങനെ ട്രംപ് ഇടപെട്ടിട്ടൊന്നും അല്ല ഈ പ്രശ്നം അവസാനിപ്പിച്ചെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞു.
അതെ അതെ ആ, ട്രംപ് സ്വാഭാവികമായിട്ട് ഇവരോട് സംസാരിച്ച് കാണും, അവരെ സംസാരിച്ച് കാണും. അത് ട്രംപ് മാത്രമല്ലല്ലോ, അത് യു എ ഇയുടെ ഭരണാധികാരികളും സൗദിയുടെ ഭരണാധികാരികളും പിന്നെ അയൽ രാജ്യങ്ങളുടെ ബാക്കിയുള്ളവരുടെ ഭരണാധികാരികളും ച- എല്ലാവരും സംസാരിക്കും അതിനകത്ത്.
ഇറാന്റെ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിരുന്നു.
പക്ഷേ ഇതിന്റെ ക്രെഡിറ്റ് അങ്ങ് എടുക്കുക ഞാനാണെന്ന് പറഞ്ഞാൽ അപ്പം ഒരു പോയിന്റായി. മൂന്നാം ലോക മഹായുദ്ധം ഒഴിവാക്കുന്ന സ്ഥിതിയിലേക്ക് അതിന് മധ്യസ്ഥത വഹിച്ചത് ഞാനാണെന്ന് പറയുമ്പം പുള്ളിക്ക് ബ- പിന്നെ ബയോഡാറ്റയ്ക്കകത്ത് ഒന്ന് എഴുതാൻ പറ്റിയൊരു സാധനമായി പോയിന്റ്. അടുത്തത് പുള്ളി പിന്നെ നോക്കിയത് നോക്കിയേ, സെലൻസ്കി ആദ്യം ത്രെട്ട് ചെയ്തു. സെലൻസ്കിയോട് ഒരു- ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയാ, ഒരു മാന്യതയില്ലാതെ തനി തറ ലെവലിലല്ലേ ട്രംപ് സെലൻസ്കിയോട് പെരുമാറിയത്.
അത് ഹെഡ് മാസ്റ്റർ കളിച്ചാണല്ലോ.
ആ അത് എന്നിട്ട് പിന്നെ നിങ്ങൾ ഈ ഡ്രസ്സാണ് ഇടുന്നത്, ഡ്രസ് കോഡുണ്ടോ രാഷ്ട്രത്തലവന്മാർക്ക്? അറേബ്യൻ ഭരണാധികാരികൾ ചെല്ലുമ്പം അവരവരുടെ വസ്ത്രം, അറേബ്യൻ വസ്ത്രമല്ലേ ധരിക്കുന്നത്? യു എ ഡി ആണെങ്കിലും സൗദി അറേബ്യയുടെ ആണെങ്കിലും ഇപ്പൊ സൽമാൻ രാജകുമാരൻ്റെ ഒക്കെ കൂടെ ഇയാൾ ചർച്ച നടത്തുമ്പോൾ
ഡ്രസ് കോഡ് പാലിക്കുന്ന ഇന്ത്യ പാലിക്കും.
ഇന്ത്യയിൽ പിന്നെ കോട്ടയം വരെ പേര് എഴുതി വെക്കുന്ന പരിപാടിയൊക്കെ ഇന്ത്യയിലുണ്ട്. അത് നമ്മളെ മോദി അങ്കിൾ വന്നതിന് ശേഷം. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. മാത്രമല്ല വിലക്കയറ്റം വലിയ പ്രശ്നമായിട്ടുണ്ട് അവിടെ. ആളുകൾ കുറേ സാധനങ്ങൾ നേരത്തെ വാങ്ങിക്കൂട്ടി വെച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുക. ഇവർ ഈ ടാക്സ് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം വേണ്ടേ? അവർ പല സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നവരാ, പല സാധനങ്ങളും പുറത്ത് കൊടുക്കുന്നവരുമാണ്. പുറത്ത് കൊടുക്കുമ്പോൾ മ- മത്സരിച്ച് മറ്റേ രാജ്യങ്ങളും കൂടെ ടാക്സ് വർദ്ധിപ്പിക്കുമ്പോൾ ഇപ്പം ഇന്ത്യയും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് പകരച്ചുങ്കം വല്ലാതെ അങ്ങ് വർദ്ധിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ മാർക്കറ്റ് എവിടെ അവർക്ക് കിട്ടുന്നത്? അപ്പം അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ ഒന്ന് അ- അങ്ങനെ ഒരു വശത്ത്. അപ്പം ഞാൻ പറഞ്ഞത് സെലൻസ്കിയെ ഭീഷണിപ്പെടുത്തി. സെലൻസ്കിയെ ഭീഷണിപ്പെടുത്തി എന്തിനാ? റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കണം, അതേ അതിന്റെ ക്രെഡിറ്റും പുള്ളിക്ക് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. സെലൻസ്കി അതിന് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ നിർത്തുകളെ നമ്മൾ നിർത്തുമെന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റേത് ഇയാൾ പറയുന്നിടത്തല്ല ഒപ്പിടണം എന്നുള്ളതായിരുന്നു. സെലൻസ്കി പോകില്ലേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതെങ്ങനെ തീർ പുള്ളിക്ക് പുള്ളിയുടെ ഉദ്ദേശം എന്താ വെച്ചാൽ ആരെങ്കിലും ഒന്ന് വീണ് കിട്ടിയിട്ട് പിന്നെ ഈ സംഭവം തീർത്തത് ഞാനാന്നുള്ളത് വരണം. ഇല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനെ ബാക്കിയുള്ളവരെ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ സംവിധാനമൊക്കെ ഉപയോഗിച്ച് ചെയ്താൽ മതി. ഞാൻ എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് പറഞ്ഞതാ. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ എന്നാൽ അത് കഴിയുമ്പോൾ എന്നാൽ പുട്ടിനെ ഒന്ന് ഒന്ന് മയത്തിലാക്കാന്ന് എഴുതി, പുട്ടിനും പോകില്ല എന്ന് പറഞ്ഞു. അതിനാണ് പുട്ടിനെതിരെ ഇപ്പം ഭീഷണി മുടക്കിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ബംഗ്ലാദേശിലെ ബംഗ്ലാദേശിലെ വിഷയത്തിൽ ആദ്യം വളരെ അഗ്രസീവായ സ്റ്റാൻഡ് എടുത്ത ആളാണ് donald trump. പുതിയ സർക്കാരിനെതിരെ ഉപരോധം കൊണ്ടുവരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞതാ.
പക്ഷേ ഇപ്പം നല്ല ബന്ധത്തിലോട്ട് പോകുന്നു അവരെ.
ഒരു സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിട്ട് കളിച്ചോണ്ടിരിക്കുക.
ആ മാത്രമല്ല പാകിസ്ഥാനിലെ ഇയാൾ ആലോചിച്ച് നോക്കിയേ, ഇയാളെ നിലയും വില ആലോചിച്ച് നോക്കിയേ. ഇത് അസീം മുനീറിനെ വിളിച്ച് വൈറ്റ് ഹൗസിൽ കൊണ്ടു നിർത്തി സ്വീകരിച്ചു. അപ്പൊ ഇയാൾ എവിടെ പോയി? ഇങ്ങനത്തെ ഒരു നാണം കെട്ട അമേരിക്കൻ പ്രസിഡന്റിന് മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം പുള്ളി കട്ട് ചെയ്യുമേ ഉള്ളൂ ഈ സാധനം കിട്ടണമെന്നുള്ളതാണ്. അസീം മുനീറിനെ വിളിച്ച് സൽക്കരിച്ചിട്ട് narendra modi അതിൽ പങ്കെടുപ്പിക്കാൻ നോക്കി. ഏറ്റവും അവസാനം ജയശങ്കറിനെങ്കിലും കിട്ടുമോ നോക്കി. അസീം മുനീറുമായിട്ട് ചർച്ച ചെയ്യാൻ നമ്മളെ കരസേനാ മേധാവിയെ പോലും വിടത്തില്ല, അജിത് ഡോവലും പോകത്തില്ല. കാരണം ആ
സാധാരണ my friend വിളിച്ചാൽ അപ്പം തന്നെ ചാടി പോകുന്നതാണ്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി പോയില്ല എങ്കിലും.
ചാടിപ്പോന്നാണ്. അതിനുള്ള കോമൺ സെൻസ് ഉണ്ട്. ഇയാൾ അപ്പനെ വിറ്റ പൈസ മോദിയുടെ എടുത്തിരിപ്പുണ്ട്. അതാണ് സാധനം. കാരണം അയാളുടെ അതിവളവിനെ അതിമനോഹരമായി കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ വരാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇയാൾക്ക് NOBEL PRIZE ഒന്നും കിട്ടത്തില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സിബി? ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കുമ്പോൾ ഇയാളെ ആരോ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടേക്കുക ഇയാൾക്ക് NOBEL PRIZE കിട്ടുമെന്നുള്ള രീതിയിൽ. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടൈമിൽ അസോസിയേറ്റ് ചെയ്ത ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ജോൺ ബാൾട്ടൺ തന്നെ ഇയാൾ ഈ പുരസ്കാരമാണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ഫസ്റ്റ് പോസ്റ്റിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഹൗഡി മോദി, അതേപോലെ തന്നെ നമസ്തേ ട്രംപ് പോലുള്ള പരിപാടികളൊക്കെ നടന്നായിരുന്നു narendra modi യും ഇയാളും കൂടെ കൂടിയിട്ട്. My friend എന്നുള്ളത് വളരെ ഹിറ്റായിട്ടുള്ള സംഭവമായി. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ട്രംപിന് മോദിയോടുള്ള ബന്ധമൊക്കെ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എങ്ങനെങ്കിലും സമ്മർദ്ദത്തിലാക്കി ഈ വിഷയങ്ങൾക്കകത്തൊക്കെ ഞാനാണ് ചാമ്പ്യൻ എന്നുള്ളത് വരുത്താനാണ് പലയിടത്തും നടന്നതെന്നുള്ളതാണ്. ഇതിനകത്തുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ക്രെഡിബിലിറ്റി പോകും. ഇയാളെ ബാക്കിയുള്ള രാജ്യങ്ങൾ പോലും അവിശ്വസ്തയോടെ, കാരണം ഇപ്പോൾ ഓന്തിനെ തോപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, ഉച്ചയ്ക്ക് പറയുന്നതല്ല വൈകിട്ട് പറയുന്നത്. മാനസിക രോഗിയൊന്നുമല്ല അസീം മുനീർ. ഇയാൾക്ക് കൊടുത്തിട്ടുള്ള ഓഫർ പാകിസ്ഥാനെ കൊണ്ട് ഇയാളെ നോബൽ പ്രൈസിന് നാമനിർദ്ദേശം ചെയ്യിപ്പിക്കാം എന്നുള്ള കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇയാൾ ഉദ്ദേശിച്ചത് സെലൻസ്കിയെ കൊണ്ട് നോമിനേറ്റ് ചെയ്യിപ്പിക്കുക, പുട്ടിനെ കൊണ്ട് നോമിനേറ്റ് ചെയ്യിക്കുക, അവരെ കൊണ്ട് നോമിനേറ്റ് ചെയ്യിപ്പിക്കുക, പിന്നെ പാകിസ്ഥാനെ കൊണ്ട്, ഇന്ത്യയെ കൊണ്ട് നോമിനേറ്റ് ചെയ്യിക്കുക. ഈ കഴിഞ്ഞ ഒരു പിന്നെ കുറേ കാലത്തിനിടയിൽ ലോകം കണ്ട ഏറ്റവും വലിയ സംഘർഷങ്ങൾ, ഒരുതരം അസ്ഥിരത ഉണ്ടാക്കിയിട്ടുള്ള ആശങ്കയോടെ ലോകം കണ്ട സംഘർഷം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉള്ളത് വലിയൊരു യുദ്ധത്തിലേക്ക് പോകുമോ? അത് ലോകത്ത് മുഴുവൻ അതിൻ്റെ പിന്നെ പ്രതിഫലനങ്ങളുണ്ടാവും. ഉക്രൈൻ റഷ്യൻ ആണ് മറ്റൊരു വലിയ സംഭവം. മൂന്നാമത്തെ ഒരു വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ളത്, ഹമാസുമായിട്ടുള്ളത് പ്രശ്നമല്ല. അതിനകത്തും ഇയാളുടെ ഇടപെടൽ വന്നു. ബെഞ്ചമിൻ നെതന്യാഹു പിന്നെ ഇയാളൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അവർക്ക് നിർണായക സമയത്ത് ഹെൽപ്പ് ചെയ്തതാണ്. ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചൊന്ന് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളും ശുപാർശ ചെയ്യും. അപ്പൊ എത്രയായി? അഞ്ച് രാജ്യങ്ങളായി. ബംഗ്ലാദേശിനെ ഇപ്പം ഒന്ന് കൈയച്ച് സഹായിക്കുന്നുണ്ട്, ബംഗ്ലാദേശിനെ കൊണ്ടായി ആറ് രാജ്യങ്ങളായി. പലതും പല മേഖലയിലുള്ളതാണ്. ഏഴ് രാജ്യങ്ങളായി ബംഗ്ലാദേശ് ഉൾപ്പെടെ. പിന്നെ ആറ് രാജ്യങ്ങളും ലോകത്തെ ഏറ്റവും വലിയ സംഘർഷത്തിന്റെ മുൾമുനയിൽ നിർത്തിയ രാജ്യങ്ങൾ. അങ്ങനെ വരുമ്പം ഇത് മാറി. പിന്നെ ഇയാൾ സൽമാൻ രാജകുമാരനോടും അതേപോലെ യു എ ഇ ഭരണാധികാരിയൊക്കെ അവിടെ പോയിട്ട് ഭയങ്കര പുകഴ്ത്തിയിട്ടുണ്ട്. അറേബ്യൻ രാജ്യങ്ങളും കൂടെ ഇങ്ങനെ നിർദ്ദേശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ചിത്രം മാറി. ചിത്രം മാറുക എന്ന് പറഞ്ഞാൽ അത് ഐക്യരാഷ്ട്രസഭയ്ക്കകത്ത് വലിയ റിഫ്ലക്റ്റ് ചെയ്യും ആ സാധനം. പക്ഷേ NOBEL PRIZE ഫോർ പീസ് എന്നുള്ളത് ഡൊണാൾഡ് ട്രംപിന് കിട്ടുന്ന അന്ന് ആ സമ്മാനത്തിന്റെ വില പോവും, സ്വീഡിഷ് അക്കാദമിയുടെ ക്രെഡിബിലിറ്റി പോവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.